Chembaneer Poovu ഇത് കുറച്ച് കടന്നു പോകുന്നുണ്ടോ പ്രേക്ഷകരെ? നീട്ടി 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 ഇങ്ങനെ ലാസ്റ്റിക്കിന്റെ അപ്പുറത്തായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കല്യാണം തുടങ്ങണമെങ്കിൽ അവർ ഈ ക്ഷേത്രത്തിൽ എത്തിയിട്ട് ആ ഒരു അമ്പലത്തിൽ എത്തിയിട്ട് തന്നെ എത്രയോ ദിവസങ്ങളായി. ഇപ്പോഴും ആ ഒരു കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെ നമ്മളെ പ്രേക്ഷകരെ ഒന്നടങ്കം നിരാശരാകുന്ന ഒരു സാധനം തന്നെയാട്ടോ. എന്താ പറയാ, ആദ്യത്തെ ദിവസം അവർ തമ്മിൽ സംസാരിക്കുന്നു, പിറ്റേ ദിവസം മുറിയെടുക്കുന്നു, അതിന്റെ പിറ്റേ ദിവസം എന്താ പറയാ പുടവ കൊടുക്കുന്നു. ഇപ്പോഴും ആ ഒരു കല്യാണത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ കല്യാണം നടക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനം ആക്കാൻ സാധിച്ചിട്ടില്ല പ്രേക്ഷകരെ. നമുക്ക് നാളത്തെ ഇന്ന് ഇന്ന് പുറത്തുവിട്ട പ്രൊമോയിലും അതിൻ്റെ ഒരു സൂചനകളും തന്നെയില്ല. ഇനി നാളത്തെ എപ്പിസോഡിലും കാത്തിരുന്നിട്ട് കാര്യമില്ല എന്ന് അർത്ഥം. എന്തായാലും ഈ ഒരു വലിച്ചു നീട്ടൽ ഭയങ്കര ബോറാക്കുന്നുണ്ട് കേട്ടോ. ചെമ്പനീർ പൂവായിരുന്നു ആകെ ഒരു മെച്ചപ്പെട്ട സീരിയൽ. ഇതിങ്ങനെ വലിച്ചു നീട്ടുകയാണെങ്കിൽ ഇതും പ്രേക്ഷകരെ പതുക്കെ പതുക്കെ വെറുപ്പിച്ച് തുടങ്ങും. അതുകൊണ്ട് ഒരു അണിയറ പ്രവർത്തകർ ഒന്ന് ശ്രദ്ധിക്കണേ. എന്തായാലും അതിനൊരു പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം നമ്മുടെ പ്രേക്ഷകരെ അറിയിച്ചാൽ അവർക്ക് അത്രയും ആശ്വാസം. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ രേവതി വിളക്കൊക്കെ കത്തിച്ച് വെക്കുക കേട്ടോ, നമ്മുടെ ആ ഒരു കതിർ മണ്ഡപത്തിൽ. അപ്പൊ നമ്മുടെ ചന്ദ്രയ്ക്ക് അതൊന്നും തീരെ പിടിക്കുന്നില്ല. നീ കത്തിച്ചാൽ എൻ്റെ മകന്റെ ജീവിതം ആ അണഞ്ഞു പോകുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അവിടെ നാട്ടി ഇറക്കി വിടുന്നുണ്ട്. നമ്മുടെ ശേഷം നമ്മുടെ ശ്രുതി നമ്മുടെ ശ്രുതിയോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. പതിനെട്ട് വയസ്സിൽ എന്നെ കെട്ടിച്ചു, അപ്പോൾ എനിക്കൊരു മകനും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശ്രുതി ആ ഇത് ഇതെല്ലാം സമ്മതിച്ചോ അല്ലെങ്കിൽ കല്യാണത്തിൽ നിന്നും പിന്മാറിയോ എന്നൊന്നും അതിൽ വ്യക്തമാക്കുന്നില്ല പ്രേക്ഷകർ. എന്തായാലും നമുക്ക് കാത്തിരുന്നേ പറ്റൂ. എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരുവോ ആവോ അല്ലേ പ്രേക്ഷകരെ. എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.